കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ഇൻഡിഗോ എയർലൈൻസ് പുതിയ അന്താരാഷ്ട്ര സർവീസുകൾ തുടങ്ങുന്നു. വേനൽക്കാല ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി ദമാമിലേക്കുള്ള സർവീസ് ഏപ്രിൽ 20 മുതൽ തുടങ്ങും. വേനൽക്കാല ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയാണ് ഇൻഡിഗോ എയർലൈൻസ് പുതിയ അന്താരാഷ്ട്ര സർവീസുകൾ ആരംഭിക്കുന്നത്. ഏപ്രിൽ 20 മുതൽ ദമാമിലേക്കുള്ള സർവീസ് ആരംഭിക്കും. ഞായർ, തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് സർവീസ്. രാത്രി 12:40-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം 2:35-ന് ദമാമിലെത്തും. തിരികെ 3:40-ന് പുറപ്പെട്ട് രാവിലെ 10:30-ന് കണ്ണൂരിലെത്തും. 11,100 രൂപ മുതലാണ് ടിക്കറ്റ് നിരക്ക്. കണ്ണൂർ മസ്കറ്റ് സർവീസ് ഏപ്രിൽ 22 മുതൽ തുടങ്ങും. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് സർവീസുകൾ. രാത്രി 12:40-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് 2:35-ന് മസ്കറ്റിലെത്തും. തിരികെ 3:35-ന് പുറപ്പെട്ട് രാവിലെ 8:30-ന് കണ്ണൂരിൽ എത്തിച്ചേരും. 7,800 രൂപ മുതലാണ് മസ്കറ്റിലേക്കുള്ള ടിക്കറ്റ് നിരക്ക്. കണ്ണൂരിൽ നിന്ന് ഫുജൈറയിലേക്ക് മെയ് 15 മുതൽ ഇൻഡിഗോയുടെ പ്രതിദിന സർവീസ് ആരംഭിക്കും. ഫുജൈറയിലേക്ക് ആദ്യമായാണ് കണ്ണൂരിൽ നിന്ന് സർവീസ് തുടങ്ങുന്നത്. രാത്രി 8:55-ന് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് 11:25-ന് ഫുജൈറയിലെത്തും. മടക്ക സർവീസ് 3:40-ന് പുറപ്പെട്ട് രാവിലെ 9-ന് കണ്ണൂരിലെത്തും. ടിക്കറ്റ് നിരക്ക് 9,200 രൂപ മുതലാണ് ആരംഭിക്കുന്നത്. ദമാം, മസ്കറ്റ് സെക്ടറുകളിൽ 232 സീറ്റുള്ള എയർബസ് A321 വിമാനവും ഫുജൈറയിലേക്ക് 187 സീറ്റുള്ള എയർബസ് 320 നിയോ വിമാനവുമാണ് ഇൻഡിഗോ ഉപയോഗിക്കുന്നത്. ഇതോടെ അഞ്ച് കേന്ദ്രങ്ങളിലേക്ക് ഇൻഡിഗോയ്ക്ക് അന്താരാഷ്ട്ര സർവീസുകളാകും. ദോഹ, അബുദാബി സെക്ടറുകളിൽ നിലവിൽ സർവീസുണ്ട്. കണ്ണൂരിൽ നിന്ന് ആകെ 12 കേന്ദ്രങ്ങളിലേക്ക് അന്താരാഷ്ട്ര സർവീസുകളാകും. ദമാം, മസ്കറ്റ് സെക്ടറുകളിൽ എയർ ഇന്ത്യ എക്സ്പ്രസും സർവീസ് നടത്തുന്നുണ്ട്. News bureau, Mattannur.